ഹായ് ഡിയേഴ്സ്, അങ്ങനെ നമ്മൾ ഇന്ന് വന്നേക്കുന്നത് മൂന്നാറിലെ തന്നെ കണ്ണൻ ദേവൻ പ്ലാന്റേഷൻസിന്റെ റിപ്പിൾ ടീ ഫാക്ടറിയിലാണ്. അവിടെ വന്നപ്പോഴത്തേക്ക് അവിടെയുള്ള ആൾ നമുക്ക് ഈ ടീ പ്രോസസ്സ് ചെയ്യണത്, മാനുഫാക്ചർ ചെയ്യണ മെത്തേഡെല്ലാം പറഞ്ഞു തന്നെ. നല്ല ക്ലൈമറ്റ് ആവണമെങ്കിൽ, അതായത് സീസൺ ടൈമിൽ ഓരോ ഏഴ് ദിവസം കൂടുമ്പോഴാണ് ഈ ടീ ലീവ്സ് പറിച്ചെടുക്കുന്നത്. ഓഫ് സീസൺ ആകുമ്പോൾ എന്ന് വെച്ചാൽ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഈ ഇലകളെല്ലാം പറിച്ചെടുക്കും. ഈ പറിച്ചെടുത്തിട്ടുള്ള ഇല വെച്ചിട്ട് നാല് തരത്തിലുള്ള ടീ പൗഡറാണ് അവർ മാനുഫാക്ചർ ചെയ്യുന്നത്. ഈ നാല് ടൈപ്പ് ഏതൊക്കെയെന്ന് വെച്ചാൽ white tea, green tea, orthodox black tea, C T C black tea. ഇതൊക്കെയാണ് ആ നാല് ടൈപ്സ്. ഈ നാല് ടീ പൗഡേഴ്സ് ഉണ്ടാക്കാൻ നാല് പ്രോസസ്സിംഗ് രീതിയാണ്. ആദ്യം വൈറ്റ് ടീനെ കുറിച്ചാണ് പറഞ്ഞത്. അതെന്താന്ന് വെച്ചാൽ ഈ ഇലകളിൽ തന്നെ കറക്റ്റ് പാകമായിട്ടുള്ള ബഡില്ലേ, ചെറിയ മുട്ട് പോലെ ഇരിക്കും, അതിന്റെ മുകളിലത്തെ ആ ബഡ് മാത്രം അവർ പറിച്ചെടുത്ത് അത് ഉണക്കി പ്രോസസ്സ് ചെയ്തെടുത്തിട്ടാണ് വൈറ്റ് ടീ ഉണ്ടാക്കുന്നത്. അത് നല്ല കോസ്റ്റ്ലിയാണ്. ഹൈ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉള്ളത് കാരണം ഈ വൈറ്റ് ടീ ഭയങ്കര എക്സ്പെൻസീവാണ് കേട്ടോ. ഇത് ഹാർട്ട് ബ്ലോക്ക്, ക്യാൻസർ അതിനെയൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നല്ലതാണെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. വൈറ്റ് ടീ മാർക്കറ്റിൽ വലുതായിട്ടൊന്നും അവൈലബിൾ അല്ല. സോ അതിന്റെ പ്രൊഡക്ടിവിറ്റി നല്ല കുറവാണ്. ഇവിടെ നിന്ന് ഇറങ്ങി ഇതിന്റെ ഔട്ട്ലെറ്റിൽ പോയപ്പോഴത്തേക്ക് ഞാൻ ഈ വൈറ്റ് ടീന്റെ പാക്കറ്റ് കണ്ടായിരുന്നു. ഒരു കുഞ്ഞു പാക്കറ്റിനാണെങ്കിൽ പോലും അറുന്നൂറ് രൂപയാണ്. അതുകൊണ്ടായിരിക്കും ചിലപ്പം ഇത് പ്രൊഡക്ഷൻ കുറവായിട്ടുള്ളത്. അടുത്ത പറയുന്നത് ഗ്രീൻ ടീനെ കുറിച്ചാണ്. നമ്മുടെ വൈറ്റ് ടീ ഇതിന്റെ ബഡിൽ നിന്നാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ബാക്കിയുള്ള ടീ മൊത്തം ഉണ്ടാക്കുന്നത് ലീഫിൽ നിന്നാണ്. അതിൽ ഈ ഗ്രീൻ ടീ ഉണ്ടാക്കുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇളം ഇലകളില്ലേ, അതിൽ നിന്നാണ് ഗ്രീൻ ടീ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇളം ഇല നോക്കി പറിച്ചെടുത്തിട്ട് അത് നന്നായിട്ട് വാഷ് ചെയ്യും. വാഷ് ചെയ്തതിന് ശേഷം പിന്നെ ഇത് സ്റ്റീമിംഗ് പ്രോസസ്സാണ് ചെയ്യുന്നത്. സ്റ്റീമിംഗ് കഴിഞ്ഞതിന് ശേഷം പിന്നെ റോളിംഗ് ചെയ്തിട്ട് നന്നായിട്ട് സൺലൈറ്റ് ഡ്രൈ ചെയ്യും. പിന്നെ വൈറ്റ് ടീക്കും ഗ്രീൻ ടീക്കും ഫെർമെൻറ്റിങ് പ്രോസസ്സ് ഇല്ല. രണ്ടും ഭയങ്കര ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉള്ളത് കാരണം അതിന് ഫെർമെൻറ്റിങ് പ്രോസസ്സ് ഇല്ല. അതുകൊണ്ടാണ് ഈ വൈറ്റ് ടീയും ഗ്രീൻ ടീയും നമ്മൾ എംപ്റ്റി സ്റ്റൊമക്കിൽ കുടിക്കല്ലെന്ന് പറഞ്ഞത്. കാരണം അസിഡിറ്റി, വയറുവേദന, വയറെരിച്ചിൽ അങ്ങനെയൊക്കെ ഉണ്ടാക്കും. പിന്നെ ആൾ പറഞ്ഞത് ഈ വൈറ്റ് ടീയും ഗ്രീൻ ടീയും നമ്മൾ ഹാൻഡ് പ്ലക്കാണ് ചെയ്യുന്നത്, കൈ വെച്ച് തന്നെയാണ് പറിച്ചെടുക്കുന്നത്. ബാക്കിയുള്ള ബ്ലാക്ക് ടീയൊക്കെ സിസർ കട്ടിംഗ് ആണ് ചെയ്യുന്നത്. പിന്നെ ഈ ബ്ലാക്ക് ടീ രണ്ട് ടൈപ്പ് ഉണ്ട്, ഓർത്തഡോക്സ് ബ്ലാക്ക് ടീയും സി ടി സി ബ്ലാക്ക് ടീയും. ഓർത്തഡോക്സ് ബ്ലാക്ക് ടീ ഉണ്ടാക്കുന്നത് അതിന്റെ തന്നെ ഒരു മെഷീനിൽ വെച്ചിട്ടാണ്, ഓർത്തഡോക്സ് ടീ റോളർ എന്ന് പറയുന്നത്. അതിലോട്ട് ടീ ലീവ്സ് ആദ്യം ഇടും. എന്നിട്ട് ഫസ്റ്റ് റോളിംഗ് പ്രോസസ്സാണ് ചെയ്യുന്നത്, പിന്നെ ഫെർമെൻറ്റിങ്, ലാസ്റ്റ് ഡ്രൈയിങ് പ്രോസസ്സ്. പിന്നെ അടുത്ത വരുന്നത് C T C black tea. ഇതാണ് എല്ലാവരും ഡെയിലി യൂസ് ചെയ്യുന്ന ഫൈൻ പൗഡർ ആയിട്ടുള്ള ചായപ്പൊടിയെ. അതിന്റെ പ്രോസസ്സ് എങ്ങനെയെന്ന് വെച്ചാൽ ഫസ്റ്റ് പ്ലക്ക് ചെയ്ത ലീവ്സ് ഈ റോട്ടർ വെയിൻ എന്ന് പറയുന്ന ഒരു മെഷീനകത്തോട്ട് ഇടും. അങ്ങനെ ആ മെഷീനകത്തോട്ട് ഇട്ടിട്ട് ലീവ്സ് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കുക. ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം അത് കട്ട് ചെയ്യും. സി ടി സി കട്ട് എന്നാണ് അതിന് പറയുന്നത്. ക്രഷിങ്, ടിയറിങ്, കേളിങ്, അതാണ് ആൾ പറഞ്ഞത്. ഫെർമെൻറ്റേഷന് മുന്നേ ഉള്ളതാണ് ആളിങ്ങനെ കാണിച്ചു തരുന്നത്. രണ്ട് കയ്യിലായിട്ട് വെച്ചിട്ടില്ല, അത് ഫെർമെൻറ്റേഷന് മുന്നേ ഉള്ളതാണ് ഒരു കയ്യിൽ വെച്ചേക്കുന്നതും ഫെർമെൻറ്റേഷൻ കഴിഞ്ഞിട്ടുള്ളതാണ് മറ്റേ കയ്യിൽ വെച്ചേക്കുന്നതും ഇങ്ങനെ കാണിച്ചു തരുന്നത്. അങ്ങനെ ഫെർമെൻറ്റേഷൻ കഴിഞ്ഞ ലീവ്സ് എല്ലാം നന്നായിട്ട് വീണ്ടും ഡ്രൈ ചെയ്യും. ഈ ഡ്രൈ ചെയ്ത ലീവ്സ് പിന്നീട് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ലാസ്റ്റ് ചെയ്യുന്ന പ്രോസസ്സ് എന്ന് വെച്ചാൽ സോർട്ടിംഗ് ആണ്.
ടീ പൗഡറിൻ്റെ സൈസ് അനുസരിച്ചിട്ടാണ് ഈ സോർട്ടിംഗ് പ്രോസസ്സ് ചെയ്യുന്നത്. ഈ സോർട്ടിംഗ് പ്രോസസ്സ് കഴിയുമ്പോൾ ചെറിയ ഫൈൻ പൗഡർ ആയിട്ടുള്ളത് സെപ്പറേറ്റ് ആയിട്ട് എടുക്കും. പിന്നെ ഇത്തിരി തരിയുള്ളത് സെപ്പറേറ്റ് ആയിട്ട് എടുക്കും. ഈ ഇല പോലെ കിടക്കുന്നത് സെപ്പറേറ്റ് ആയിട്ട് എടുക്കും. അങ്ങനെ ഓരോന്നും ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കും. ഇതിൽ നല്ല ഫൈൻ പൗഡർ ആയിട്ടുള്ളത് നല്ല സ്ട്രോങ് ടീ ആയിരിക്കും. വലിയ സൈസിലുള്ളത് ഫ്ലേവർ കൂടുതലായിരിക്കും, എന്നാൽ ടേസ്റ്റും അതേപോലെ കൂടുതലായിരിക്കുമേ. പക്ഷേ എല്ലാവരും കൂടുതൽ യൂസ് ചെയ്യുന്നത് പൊടി ഈ നല്ല ഫൈൻ പൗഡർ ആയിട്ടുള്ളതല്ലേ. നമ്മൾ വീട്ടിലൊക്കെ യൂസ് ചെയ്യുന്നത് ഫൈൻ പൗഡറായിട്ടുള്ള തേയിലപ്പൊടി. ഇങ്ങനെ ഓരോ സൈസും അനുസരിച്ച് തേയില വേർതിരിച്ചെടുക്കുന്ന പ്രോസസ്സിനെയാണ് ഈ സോർട്ടിംഗ് എന്ന് പറയുന്നത്. ദാ ഇതെല്ലാം ഡെമോയ്ക്ക് വെച്ചേക്കുന്ന മെഷീൻസാണ്. ഇതിലിപ്പോൾ അവർ സോർട്ടിങ് എങ്ങനെയാണ് ചെയ്യുന്നതാണ് കാണിച്ചു തരുന്നത്. നമ്മൾ ഈ ഡ്രൈയിങ്ങും ഫെർമെൻറ്റിങ്ങും എല്ലാം കഴിഞ്ഞിട്ട് ഇതാ അവസാനം ടീ പൗഡർ സോർട്ട് ചെയ്ത് കണ്ട സൈസ് അനുസരിച്ച് ഓരോ ബക്കറ്റിൽ അവരിങ്ങനെ കാണിച്ചു തരുന്നതാണ്. ഇങ്ങനെയാണ് സോർട്ടിങ് പ്രോസസ്സ് എന്ന് കാണിച്ചു തരുന്നതാണ്. നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും ഓരോ ബക്കറ്റിലും വീഴുന്നത് ഓരോരോ സൈസിലുള്ളതാണ്. നല്ല തരിയായിട്ടുള്ളത്, നല്ല കുഞ്ഞു പൊടിയായിട്ടുള്ളത്, ഇല ഇലയോട് കൂടിയുള്ളത്, അങ്ങനെയൊക്കെ നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഓരോരോ തേയിലപ്പൊടികളില്ലേ, അതിങ്ങനെയാണ് സോർട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ പ്രോസസ്സെല്ലാം കണ്ടിങ്ങനെ നോക്കി നിന്നു. ഈ സോർട്ടിങ് പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷം ഈ ബക്കറ്റിൽ വീഴുന്നില്ലേ തേയിലപ്പൊടി, അത് നമുക്ക് എടുത്ത് നോക്കുകയൊക്കെ ചെയ്യാം. ഞാനും അങ്ങനെ എടുത്ത് നോക്കിയായിരുന്നു. ഫൈനായിട്ടുള്ളതുണ്ടായിരുന്നു, അല്ലാത്തതും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം എടുത്ത് നോക്കി. അങ്ങനെ നമ്മൾ ഈ പ്രോസസ്സിങ് യൂണിറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ വേറൊരു ഏരിയയിലോട്ട് പോയേ. അവിടെ നിന്ന് വെച്ചാൽ ഓരോ തരത്തിലുള്ള ടീ പൗഡേഴ്സ് ഇങ്ങനെ ഗ്ലാസ്സിൽ ഇങ്ങനെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. അതൊക്കെ നോക്കി നടന്നേ. പിന്നീട് ദാ ഈ ആദ്യം ഇരിക്കുന്നതാണ് വൈറ്റ് ടീ. നല്ല എക്സ്പെൻസീവാണ്. വൈറ്റ് ടീ തന്നെ രണ്ട് ടൈപ്പുണ്ട്, പ്രീമിയം ആൻഡ് സിൽവർ ടിപ്സ് എന്നൊക്കെയാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അങ്ങനെ ഓരോ തരത്തിലുള്ള ടീ പൗഡേഴ്സൊക്കെ നമ്മൾ കണ്ട് അങ്ങനെ നമ്മൾ ടീ പൗഡറിൻ്റെ മാനുഫാക്ചറിങ് എല്ലാം കണ്ടിട്ടിങ്ങനെ നിൽക്കുകയാണ്. നമ്മളാണെങ്കിൽ ഇത് വല്ലതും അറിയുന്നുണ്ടോ? നമുക്ക് ചായ ഇടണമെന്ന് തോന്നുമ്പോഴത്തേക്ക് നേരെ അടുക്കളയിലോട്ട് പോകുന്നു. പിന്നെ അവിടെ നിന്ന് ഫ്രിഡ്ജിൽ നിന്ന് പാലെടുക്കുന്നു, വെള്ളം എടുക്കുന്നു, പഞ്ചസാര എടുക്കുന്നു, തേയില എടുക്കുന്നു, ചായ ഇടുന്നു, കുടിക്കുന്നു, അത്രേ ഉള്ളൂ. എനിക്ക് പിന്നെ കറക്റ്റ് സമയത്ത് ചായ കുടിച്ചില്ലെങ്കിൽ തലവേദന എടുക്കും കേട്ടോ. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയേ. അങ്ങനെ ഇവരുടെ യൂണിറ്റിൽ നിന്ന് നമ്മൾ നേരെ ഇറങ്ങിയത് റിപ്പിൾ ടീൻ്റെ തന്നെ ഔട്ട്ലെറ്റിലോട്ടാണ്. അവിടെ ചെന്നിട്ട് കുറേ സാധനങ്ങളൊക്കെ നോക്കി അതിലെനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തു. അതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please like, share and subscribe. Tata, bye.